അമ്മ എന്തി? അമ്മമ്മേനെ പോയി വിളിച്ചേ. മമ്മി വിളിച്ചേ, മമ്മീനെ വിളിച്ചേ. മമ്മി ഉണ്ട് അവിടെ, വിളിച്ചേ.
മമ്മീന്ന് വിളിച്ചേ.
മമ്മീനെ വിളിച്ചേ, ചെന്നേ. മമ്മീനെ വിളിച്ചോണ്ടോ,
മമ്മീന്ന് വിളിച്ചേ.
വിളിച്ചോണ്ടോ. കഥ പോയി മുട്ടി വിളിച്ചേ. അവിടെ കഥ പോയി വിളിച്ചതേ. മമ്മി ദേ അമ്മമ്മ ദേ എവിടെ അമ്മമ്മ?
അവൾക്കത് തോന്നണം ചില നേരം അവള്.
മമ്മി മമ്മി ദേ മമ്മി.
എന്തി മമ്മി പോയി, ഉറങ്ങാൻ പോയി.
മമ്മി അവിടെ ഒളിച്ചിരിക്കുക. മമ്മിയോട് ഒളിച്ചിരിക്കുക.
മമ്മീന്ന് വിളിച്ചേ. മമ്മി മമ്മി
ഒരാൾ ഉറങ്ങാൻ കിടക്കണ മമ്മീനെ പോയി കുത്തിപ്പൊക്കാൻ പോയിട്ടുണ്ടേ.
മമ്മീന്ന് വിളിച്ചേ. പാവം. എന്നാ
മമ്മി തുറന്നില്ലേടാ. കുഞ്ഞിനെല്ലാവരും കൂടെ പറഞ്ഞു പറ്റിച്ച് മമ്മി മടുത്തിട്ട് പോയി കിടന്നതാണ് കേട്ടോ. കുഞ്ഞി എന്നാ അമ്മ തിന്നണേ? ഏ അമ്മ എന്നാ തിന്നണേ? ഇത് എന്നാന്നിത്? ഇനി മമ്മിയുടെ അടുത്തേക്ക് വിടണ്ടല്ലേ?
പാവം ഉറങ്ങട്ടെ.
പാവം മമ്മി കുറേ പ്രാവശ്യമായിട്ട് ഇവളെ പറഞ്ഞു മാറ്റി പോയി കിടക്കാനായിട്ട് ഉറക്കം വന്നിട്ട് പോയതാണ്. മീശ വന്നോ കുഞ്ഞു? കുഞ്ഞിന് മീശ വന്നോ? എന്തോ?
നോ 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 എന്ന് പറഞ്ഞിട്ടാണല്ലോ. നോ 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 എനിക്കിട്ടാണ് ഇടി തന്നെ.
അമ്മ എവിടെ? എവിടെ കുഞ്ഞു അമ്മി? ആ ഞാൻ അവിടെ കയറി വീടെടുത്തട്ടാ. കുഞ്ഞി ഉറങ്ങാം, നമുക്ക് ഉറങ്ങാം. വാവാക്കാം,
കളിമൂടില്ല.
വാവാക്കാലോ, വാവ വച്ചാലോ.
ബ്രൂന്ന്.
ഇപ്പോൾ ബൈക്കിൽ ഇരുന്നിരുന്നിപ്പോൾ ബൈക്കിൻ്റെ ചിന്തയാണ് മൊത്തം. ബ്രും ബ്രും ബ്രും. കുഞ്ഞു കാല് തെന്നിപ്പോകരുത്. P P P P. അവിടെ പിടിച്ചാണ് ഇരിക്കണേ. P P P P P P P P. കുഞ്ഞു ഡാൻസ് കളിച്ചോ കുഞ്ഞു? കുഞ്ഞിന് ഡാൻസ് ഒന്ന് കാണട്ടെ.
ടപ്പോ ടപ്പോ ടപ്പാണി ടപ്പോ ടപ്പോ ടപ്പാണി കളിച്ചേ.
കിലുക്കും താളം കിലുക്കും തപ്പാണി കൊട്ടി വളഞ്ഞു വരുമ്പോൾ കളിക്കാം. ഇനി ഇല്ല, തീർന്നു.
അവൾ എത്തി നോക്കണോക്കി പാത്രത്തിൻ്റെ അകത്തേക്ക്.
ഏയ്, ഇനി ഒന്നേരെ.
അയ്യടാ കുഞ്ഞു കൊതി കൂടുവാടാ, കൊടുക്കട ഇച്ചിരി.
നമുക്ക് കൊടുക്കാൻ, അവൾക്ക് തിന്നാൻ പറ്റാത്ത സാധനമാണ്.
കൊതിച്ചി ആണോ? കൊതിച്ചിയാണോ? കൊതിച്ചി.
എന്നാ ചാറ്?
സ്പോർട്സ് കാറാണോന്ന് ഓർത്തോണ്ട് ചെവി പിടിച്ചാണോ?
എന്തൊരു സാധനം പോണ കിട്ടുന്നത്.
പാവം ഏതോ ചേട്ടൻ്റെ വണ്ടിയുടെ പെട്രോൾ തീർന്നിട്ട് കയറ്റത്തിൽ മിസ്സിങ് ആയിട്ട് നിൽക്കുന്നത്.
ഉം.